ഈ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ വീഡിയോയിലേക്ക് പോവാം. ഏപ്രിൽ മാസം പത്താം തീയതിയാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയത്. രണ്ട് മാസത്തെ ഗഡു നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടും ഒരു മാസത്തെ ഗഡുവാണ് നൽകിയത്. സാധാരണ എല്ലാ ഉത്സവം ഈ കാലഘട്ടത്തിലെല്ലാം കൂട്ടി നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് ഗഡു വെച്ച് നൽകുമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അങ്ങനെ നടക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഏപ്രിൽ പത്തിന് വിതരണം ആരംഭിച്ചിട്ട് വിഷു കൂടാതെ തന്നെ ശനി ഞായർ ബാങ്ക് അവധി, കൂടാതെ തന്നെ കൂടുതൽ കുറേ കുറേ അവധികളുള്ളതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ് ഈ ഇന്നലെ മുതൽ. ഇതുവരെയായിട്ടും എത്തിച്ചേരാത്തവർക്ക് വെള്ളിയാഴ്ചത്തേക്ക് ഉള്ളിൽ തന്നെ എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് മിക്കവർക്കും എത്തിച്ചേരുന്നതാണ്. കൈകളിലേക്കുള്ളവർക്കായിരിക്കും കൂടുതലായിട്ട് വിതരണം ആരംഭി ശക്തമാക്കുക. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷത്തിനുള്ള കടമെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച അവസാനത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ മുഴുവനായിട്ട് എല്ലാവരും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തിൽ നിന്നും ചിലപ്പെങ്കിൽ ഒരു മാസത്തെ ഗഡു ഈ ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടെ തന്നെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ മൂന്ന് മാസത്തെ ഗഡു ഇനി വരാൻ പോണ മൂന്ന് മാസങ്ങളിലായി വിതരണം ചെയ്യാനും മൂന്ന് മാസങ്ങളിലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കൈകളിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ഉറപ്പായിട്ടും ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾ പൂരിപ്പിക്കുക. പൂരിപ്പിച്ചവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. തുക എത്തിച്ചേരാത്തവർ എല്ലാവരും നിങ്ങളുടെ സർക്കാർ നൽകുന്ന എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സമർപ്പിച്ചിട്ടില്ലേ അതോ തിരുത്തിയില്ലേ എന്നോ നിങ്ങൾ ചെക്ക് ചെയ്യുക. സോറി, സർട്ടിഫിക്കറ്റ് പൂരിപ്പിക്കാനല്ല, സമർപ്പിക്കുക. അപ്പോൾ ഇത് സർക്കാർ നൽകുന്ന കൂടുതൽ സമർപ്പിക്കലല്ല, നിങ്ങൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഇതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാത്തവർ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അനധികൃതമായി മേടിക്കാത്തവർക്ക് കൂടുതൽ ഫേസ് മസ്റ്ററിങ് തുടങ്ങിയവർക്ക് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരും കള്ള ക്ഷേമ പെൻഷൻ വിതരണം കിട്ടിയവരെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ കൂടുതൽ പേര് ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന നിങ്ങളുടെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇതൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ഇതേ സമയത്ത് തന്നെ കാണാം.